Hello friends, Jin4Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റിവ്യൂ ആൻഡ് അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാക് മോണിറ്ററാണ്. അതായത് ബെൻക്യൂവിൻ്റെ മോണിറ്റേഴ്സ് ഫോർ മാക്ബുക്ക് സീരീസ് എന്ന സീരീസിലുള്ള MA270U എന്ന് പറയുന്ന മോണിറ്ററാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മാക്കിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻഡ് ആണ്. പക്ഷേ എന്നാലും വിൻഡോസും ബാക്കിയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഇത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമുക്ക് നേരെ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അൺബോക്സ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് സർപ്രൈസായിട്ടൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ കൂടെ ഒരു HDMI കേബിളും അതുപോലെ തന്നെ ഒരു USB 3 കേബിളും അതുപോലെ തന്നെ ഒരു പവർ കേബിളും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കേബിളാണ്. പക്ഷേ പവർ കേബിൾ വരുന്നത് 16 ആമ്പിയറാണ്. അത് സർപ്രൈസിങ് ആയി. പക്ഷേ ആമസോണിലെയും ഫ്ലിപ്കാർട്ടിലെയും റിവ്യൂ ചെക്ക് ചെയ്തപ്പോൾ ഇതെല്ലാവർക്കും 16 ആമ്പിയറാണ് കിട്ടുന്നതെന്ന് മനസ്സിലായി. മേ ബി ഓഫീസുകൾക്ക് വേണ്ടിയായിരിക്കും അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്തത്. പാക്കിംഗ് ഒക്കെ നല്ല രീതിയിലായിരുന്നു. ഞാൻ ഇവരുടെ തന്നെ വെബ്സൈറ്റിൽ ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വില കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് ബെനിഫിറ്റായിട്ട് തോന്നിയത്. കാരണം 3 മന്ത്സ് എക്സ്ട്രാ വാറൻറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ. അൺബോക്സിങ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ എല്ലാ പാർട്സും, പ്രൊഡക്റ്റിനുള്ള എല്ലാ പാർട്സും ഡിഫക്റ്റീവ് അല്ല എന്ന് ഉറപ്പ് വരുത്തി. അതിനുശേഷമാണ് ഞാൻ അസംബിൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അസംബിൾ ചെയ്യാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു മാനുവലുണ്ട്. മാനുവൽ വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന അസംബ്ലിങ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അതിൻ്റെ ബേസ് ഒരു സ്ക്രൂ ടൈപ്പാണ്. അത് ബേസിനും അതിൻ്റെ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആമും ഉണ്ട്. സിംഗിൾ ആമാണ്, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആംസ് ഒന്നുമല്ല. ജസ്റ്റ് അത് സ്ക്രൂ ചെയ്യുക, അതിനുശേഷം അതിൻ്റെ മോണിറ്ററിൻ്റെ പുറകിലേക്ക് അത് ക്ലിപ്പ് ചെയ്യുക, ആ ഒരു ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആദ്യമേ ഞാൻ അസംബിൾ ചെയ്തപ്പോൾ അതിന് ഒരു വയർ ഹോൾഡറുണ്ട് ഇൻ ബിറ്റ്വീൻ. അത് ഹോൾഡ് ചെയ്യാൻ ഞാൻ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ വീണ്ടും മാനുവലി ചെക്ക് ചെയ്തിട്ട് ആ വയർ ഹോൾഡർ കൂടി അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ വയർ ഹോൾഡർ കൂടി കണക്ട് ചെയ്തതിന് ശേഷമാണ് അത് അസംബിൾ ചെയ്യേണ്ടി വന്നത്. അപ്പം നമ്മൾ ആദ്യമേ അത് മാനുവൽ എടുത്ത് നോക്കിയിട്ട് അതിനകത്തുള്ള പാർട്സ് എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് ആ സ്റ്റെപ്പ് പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അസംബ്ലിങ് ചെയ്തെടുക്കാൻ പറ്റും. ഈ മോണിറ്റർ ആക്ച്വലി നമുക്ക് വാൾ മൗണ്ടഡ് ആയിട്ടും ഫിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഡെസ്ക്ടോപ്പിലും ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഡെസ്ക്ടോപ്പിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കമ്പോണൻസൊക്കെ സെറ്റ് ചെയ്യുന്നത്. വാൾ മൗണ്ടഡ് ആയിട്ട് ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിന് അഡീഷണൽ ആമും അത് വാൾ മൗണ്ടഡിനുള്ള സെറ്റിങ്സുള്ള സെറ്റപ്പും നമ്മൾ സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യണം. ഇതിൻ്റെ കൂടെ വരുന്നത് ഡെസ്ക്ടോപ്പിൽ ഫിറ്റ് ചെയ്യുന്ന ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആമാണ്. 16 ആമ്പിയറിൻ്റെ പ്ലഗ് ടോപ്പ് വന്നുകൊണ്ട് അഡീഷണൽ ഒരു എക്സ്റ്റൻഷൻ കോഡ് കൂടി എനിക്ക് വാങ്ങേണ്ടി വന്നു. 6 ആമ്പിയർ ടു 16 ആമ്പിയർ. ഇത് ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ 220 വാട്ടുള്ള ഈ മോണിറ്ററിന് എന്തിനാണ് 16 ആമ്പിയർ എന്നുള്ളത് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ്. മാക്ബുക്ക് സീരീസിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ മോണിറ്റർ നല്ലൊരു അപ്പിയറൻസ് ആണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഫീച്ചർ ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അതായത് ആം സ്പ്രിങ് ലോഡഡ് ആണ്. നമുക്ക് ജസ്റ്റ് അതിൻ്റെ ടോപ്പിൽ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹൈറ്റ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹൈറ്റ് കൂട്ടണമെങ്കിൽ തിരിച്ച് അതുപോലെ തന്നെ ജസ്റ്റ് അതിൻ്റെ ബോട്ടം ആ ഫിംഗർ കൊണ്ട് ജസ്റ്റ് സപ്പോർട്ട് കൊടുത്താൽ മതി. അത് സ്പ്രിങ്ങിൽ ലോഡഡ് ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് നല്ല ഫ്ലെക്സിബിളായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇതിൻ്റെ റൊട്ടേഷൻ, അതായത് 90 ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും മോണിറ്റർ. അതിൽ ചെറിയൊരു പവർ പ്രഷർ കൊടുത്തിട്ട് തന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യണം. പക്ഷേ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ കേബിളൊന്നും കട്ടാവാതെ നോക്കണം. നിങ്ങൾ കേബിൾ കണക്ട് ചെയ്തിരിക്കുന്നത് ടൈറ്റഡ് ആയിട്ടാണെങ്കിൽ അത് കട്ടായി പോകാൻ അല്ലെങ്കിൽ ഊരി പോകാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്കതുപോലെ തന്നെ ട്വിൽറ്റ് ചെയ്യാനും റൊട്ടേറ്റ് ചെയ്യാനും ഉള്ള ഓപ്ഷൻസ് ഡിസൈനേഴ്സിനും കോഡേഴ്സിനും ഇത് വളരെ ഉപകാരപ്രദമാകുന്നൊരു ഓപ്ഷനാണ്. ഈ മോണിറ്ററിൻ്റെ കംപ്ലീറ്റ് സ്പെസിഫിക്കേഷൻസ് ഡീറ്റെയിൽസ് വരുന്ന ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം. അവരുടെ തന്നെ വെബ്സൈറ്റിലുള്ള ലിങ്കാണ്. ഇനി ഇതിൻ്റെ കണക്ടിവിറ്റി പാർട്ടിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് സൈഡിലാണ് പവർ കേബിളും അതുപോലെ തന്നെ USB-C, രണ്ട് USB-C, ഒരു USB, രണ്ട് HDMI. USB-Cയിൽ ഒരെണ്ണം 90 വാട്ടും ഒരെണ്ണം 15 വാട്ടുമാണ്. 90 വാട്ട് പോർട്ടിലാണ് നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ജോയ്സ്റ്റിക്ക് വഴിയാണ് ഇത് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ പവർ ബട്ടൺ, ഒരു LED ഇൻഡിക്കേറ്ററോടുള്ള പവർ ബട്ടൺ ഉണ്ട്. ഫ്രണ്ടിൽ തന്നെ ഒരു USB-യും അതുപോലെ തന്നെ ഒരു ഓഡിയോ ജാക്കും കാണാം. അതുപോലെ തന്നെ രണ്ട് സ്പീക്കറാണ് വരുന്നത്. 3 വാട്ടിൻ്റെ രണ്ട് സ്പീക്കർ, ഡ്യുവൽ സ്പീക്കർ ആണ് ഇതിനകത്ത് വരുന്നത്. USB-C 90 watt power support കൂടി വരുന്നതുകൊണ്ട് 90 വാട്ടിൽ തന്നെ നമ്മുടെ മാക്ബുക്കും ചാർജ് ചെയ്യാം. പ്രത്യേകിച്ച് ചാർജിങ് കേബിൾ കൂടി കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അഡീഷണൽ വരുന്ന USB എല്ലാം ഡൗൺ Stream മാത്രമാണ്. അതുപോലെ തന്നെ ടോപ്പിലാണ് ഇതിൻ്റെ ലൈറ്റ് സെൻസർ വരുന്നത്. ടോപ്പിൽ ഹീറ്റിന് വേണ്ടിയുള്ള വിൻഡും കാര്യങ്ങളും കാണാം. പവർ സപ്ലൈ ഉൾപ്പെടെ വരുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഹീറ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് ഈ എക്സ്റ്റൻഷൻ കേബിൾ ഉപയോഗിച്ചൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം.
Keep it going.
LED light കത്താത്ത നിമിഷം അത് പവർ ഓൺ അല്ലെന്നാണ്. പവർ ഓൺ ചെയ്യുമ്പോൾ ഇത് വൈറ്റ് കളറാവും. ഇനി അത് സിഗ്നൽ ഇല്ലാതെ പവർ സേവിങ് മോഡിലേക്ക് പോവുകയാണെങ്കിൽ അത് റെഡ് കളറിലേക്ക് മാറും. ഇതിലിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് MacBook Pro M3 ആണ്. ഇതിൽ HDMI കേബിളും അതുപോലെ തന്നെ USB-Cയും വരുന്നുണ്ട്. ഞാൻ USB-C cable ഉപയോഗിച്ചാണ് ഇവിടെ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. HDMI cable ഞാനിപ്പം തൽക്കാലം ഉപയോഗിക്കുന്നില്ല. USB-ക്ക് കേബിൾ കണക്ട് ചെയ്ത ഉടനെ ഇതിനകത്തേക്ക് മോണിറ്ററിലേക്ക് സിഗ്നൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫാസ്റ്റാണ്. അതുപോലെ തന്നെ കളർ ഗ്രേഡിങ് രണ്ടിൻ്റെയും മാക്കിൻ്റെയും അതുപോലെ തന്നെ ഈ മോണിറ്ററിൻ്റെയും കളർ ഗ്രേഡിങ് സിമിലറാണ്. ഇവരുടെ ബാക്കിയുള്ള കൺട്രോളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഡിസ്പ്ലേ പൈലറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡിസ്പ്ലേ പൈലറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം മാക്കിലും വിൻഡോസിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അഡീഷണൽ കൺട്രോൾസ് നമുക്ക് നമ്മളുടെ മാക്ബുക്കിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡിങ് വോളിയം കൺട്രോള്, ബ്രൈറ്റ്നസ്. അതുപോലെ തന്നെ നമ്മളുടെ മാക്ബുക്കിൻ്റെ ബ്രൈറ്റ്നസ്സും ഇതിൻ്റെ ബ്രൈറ്റ്നസ്സും മോണിറ്ററിൻ്റെ ബ്രൈറ്റ്നസ്സും ഒരേ രീതിയിലുള്ള അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സിങ്കിങ് മെക്കാനിസമൊക്കെ ഇതിനകത്തുണ്ട്. അതിന് ഈ ഡിസ്പ്ലേ പൈലറ്റ് എന്ന് പറയുന്ന ഡിസ്പ്ലേ പൈലറ്റ് 2 എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മളുടെ ലാപ്ടോപ്പിൽ തന്നെ അവൈലബിൾ ആവും. ഇത് വിൻഡോസിനും അതുപോലെ തന്നെ മാക്ബുക്കിലും ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ടെസ്റ്റ് ചെയ്തു. രണ്ടിലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കളർ സിങ്കിങ്ങും നമ്മൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ്, ഇത് മാക്ബുക്ക് ആണെങ്കിലും വിൻഡോസ് ആണെങ്കിലും അതിൻ്റെ കളറുമായിട്ട് സിങ്ക് ആകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മാക്ബുക്കിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്ന, മാക്ബുക്കിൻ്റെ സെറ്റിങ്സ് വഴി കൺട്രോൾ ചെയ്യുന്നതും ഇതുമായിട്ട് സിങ്ക് ആകുന്നതായിട്ടും കാണാൻ പറ്റും. എന്തായാലും ഇതൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഇതിൻ്റെ ജോയ്സ്റ്റിക്കിനകത്തുള്ള മിനിമം കൺട്രോൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മാക്ബുക്കിലെ കീബോർഡ് വഴി നമുക്ക് ഈ ബ്രൈറ്റ്നസ് കൺട്രോൾ ചെയ്യാം. അതായത് ബ്രൈറ്റ്നസ് നമ്മളുടെ മാക്ബുക്കിൽ കൺട്രോൾ ചെയ്യുമ്പോൾ അതേ ബ്രൈറ്റ്നസ് തന്നെ നമ്മുടെ മോണിറ്ററിലും സിങ്ക് ആവുന്നുണ്ട്. ബുക്ക് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തിട്ട് ഇതിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ പ്രൈമറി ഡിസ്പ്ലേ ആയിട്ട് ഇത് വർക്ക് ചെയ്യും. നമുക്ക് ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് നമുക്ക് ഈ മോണിറ്റർ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കാം, ഓട്ടോമാറ്റിക്കലി അത് അഡ്ജസ്റ്റ് ആവുന്നുണ്ടോയെന്നറിയാൻ. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കേബിൾ അല്പം ടൈറ്റ് ആണെങ്കിൽ അത് ഊരിപ്പോകാനോ കട്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. റൊട്ടേറ്റ് ചെയ്ത് പകുതിയായപ്പോൾ തന്നെ മോണിറ്ററിൻ്റെ റെസൊല്യൂഷനും അതുപോലെ തന്നെ അതിൻ്റെ ഡയറക്ഷനും ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആയതായിട്ട് കാണാം. നമുക്ക് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇങ്ങനെ വെച്ചിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കോഡിങ് ചെയ്യുന്നവർക്ക് ലെങ്തി ആയിട്ടുള്ള കോഡ് കംപ്ലീറ്റ് കാണാൻ ഇത് ഉപകാരപ്പെടും. ഞാൻ ഉപയോഗിക്കുന്ന എക്സ്റ്റേണൽ കീബോർഡ് ഞാൻ പിന്നീട് റിവ്യൂ ചെയ്യാം. ഇത് ആക്ച്വലി നല്ലൊരു കീബോർഡായിട്ട് എനിക്ക് തോന്നി. വളരെ ചെറിയതായിട്ടുള്ളൊരു കീബോർഡ് ലോജിടെക്കിൻ്റെയാണ്. ലോജിടെക്കിൻ്റെ പെബിൾ കീസ് 2 എന്ന് പറയുന്ന കീബോർഡാണിത്. അതിൻ്റെ കൂടെ ഒരു മൗസുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിയ മൗസ് നേരത്തെ M240 എന്ന് പറഞ്ഞ മൗസ് ഓൾറെഡി വാങ്ങിയിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെയുള്ള മൗസ് വാങ്ങിയില്ല. പക്ഷേ വാങ്ങുന്നെങ്കിൽ ഇതിൻ്റെ കൂടെയുള്ള മൗസും കീബോർഡും കൂടി വാങ്ങാം. പെബിൾസ് കീസ് 2 K38 എന്ന് പറയുന്ന സീരീസിൻ്റെ കൂടെ ഒരു മൗസും അതിൻ്റെ അവൈലബിൾ ആണ്. ഞാനിത് കീബോർഡ് മാത്രമായിട്ടാണ് വാങ്ങിയത്. പക്ഷേ പിന്നീട് അത് മനസ്സിലായി, കാരണം ഇതിനകത്ത് 3 ഡിവൈസസ് ഒരേ സമയം കണക്ട് ചെയ്ത് സ്വിച്ച് ചെയ്യാൻ ഓപ്ഷനുണ്ട്. അപ്പോൾ ആ മൗസിന് ആ ഓപ്ഷൻ ഇല്ലാത്തത് എനിക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. ജസ്റ്റ് യൂട്യൂബിൽ നിന്നൊരു വീഡിയോ എടുത്ത് പ്ലേ ചെയ്യുകയാണ്. കൂടുതൽ സമയം ഞാൻ പ്ലേ ചെയ്യുന്നില്ല, കാരണം ചിലപ്പോൾ കോപ്പി റൈറ്റ് കാര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ 4K റെസൊല്യൂഷനിൽ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ജസ്റ്റ് കേട്ട് നോക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ട്. ജസ്റ്റ് വോളിയം ഒന്ന് കൂട്ടി നോക്കാം. വോളിയം നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള വോളിയം ഉണ്ട്. ഒരു അത്യാവശ്യം എല്ലാവർക്കും ഒരു റൂമിലുള്ള എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന അത്രയും വോളിയം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 27 ഇഞ്ചിലുള്ള 4K ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പിക്സൽ ഡെൻസിറ്റി ഞാൻ പ്രതീക്ഷിച്ചു. വെച്ച് നോക്കുമ്പോൾ ജസ്റ്റ് മൊബൈൽ ക്യാമറ സൂം ചെയ്താലും പിക്സൽ കാണാൻ അല്പം ഡിഫിക്കൽട്ടാണ്. പെട്ടെന്നൊന്നും പിക്സൽ ക്ലിയർ ആവില്ല. അതുകൊണ്ട് തന്നെ നല്ല അടുത്ത് വന്നാലും ക്ലിയറായിട്ട് നമുക്ക് വിഷൻസ് കിട്ടും.
ഇനി ഇതിൽ USB-C വരുന്നതുകൊണ്ട് ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. നമ്മളുടെ മൊബൈൽ ഫോൺ, എല്ലാ മൊബൈൽ ഫോണിലും ഇപ്പോൾ USB-C വരുന്നുണ്ട്. അപ്പോൾ USB-Cയിൽ കണക്ട് ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്യുമോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ കണക്ട് ചെയ്യുന്നതുകൊണ്ട് വേറൊരു മൊബൈലിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ക്ലാരിറ്റിയിൽ ചെറിയ കുറവ് വരും. എൻ്റെ ഫോണ് S23 ഫോണാണ്. S23 ഫോണിലേക്ക് ഇത് ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കുകയാണ്. ഇതിൻ്റെ USB 3 input connect ചെയ്ത ഉടനെ ചാർജ് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ഡിസ്പ്ലേ കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതായത് വിൻഡോസ് ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതിൽ മൗസ് പോയിൻ്ററായിട്ട് വരുന്നത് നമ്മുടെ ഡിസ്പ്ലേ ആണ്. നമ്മുടെ ടച്ച് ഡിസ്പ്ലേ മൗസ് പോയിൻ്ററായിട്ട് വർക്ക് ചെയ്യും, മൗസ് പാഡ് പോലെ വർക്ക് ചെയ്യും. അത് വെച്ചിട്ട് നമുക്ക് മൗസ് പോയിൻ്റർ കൺട്രോൾ ചെയ്യാം. നമുക്ക് ജസ്റ്റ് യൂട്യൂബിലൊരു വീഡിയോ കണ്ടു നോക്കാം. യൂട്യൂബ് വീഡിയോ കൊണ്ട് കോപ്പിറൈറ്റ് വരാതിരിക്കാൻ ഞാൻ വളരെ കുറച്ച് സമയം പ്ലേ ചെയ്യുന്നുള്ളൂ. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. സിനിമ കാണാനും മറ്റും ഇത് തന്നെ ധാരാളം. എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി Jin4Tech.